ആര്യൻകാവിൽ നിന്ന് റോസ്മലയ്ക്കുള്ള യാത്ര ഏതൊരു പ്രകൃതി സ്നേഹിയെയും ആകർഷിക്കും. ഇന്നത്തെ നമ്മുടെ യാത്ര ശെന്തുരുണി ഫോറസ്റ്റിലൂടെ റോസ്മലയ്ക്ക്. rosemala സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാക്കുന്നത് ഈ റൂട്ടിലൂടെയുള്ള യാത്രാ അനുഭവം തന്നെയാണ്. ഇടതൂർന്ന വനങ്ങളും വളവും പുളവും നല്ല കയറ്റവും ഇറക്കവുമുള്ള വഴികൾ, ഇതൊക്കെ തന്നെയാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. മൺസൂൺ സീസണാണ് നിങ്ങൾ റോസ്മലയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കട്ടിയുള്ള വനപാതകളിലൂടെയുള്ള നിങ്ങളുടെ യാത്രയിൽ നിരവധി പർവ്വത അരുവികളുടെ ശാന്തത നിങ്ങൾക്ക് ആസ്വദിക്കുവാൻ കഴിയും. ഈ യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായി കാണുക.
How fuego en el aire, burning high, feel the heat, bajo el sky.
പുനലൂരിൽ നിന്ന് വരികയാണെങ്കിൽ ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്ററും തെങ്കാശിയിൽ നിന്ന് വരികയാണെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററുമാണ് ആര്യൻകാവിലേക്കുള്ള ദൂരം. ആര്യൻകാവിൽ നിന്ന് ആരംഭിച്ച് ശെന്തുരുണി ഫോറസ്റ്റിലൂടെ റോസ്മലയിൽ അവസാനിക്കുന്ന കാനനപ്പാത ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററാണ് ദൂരം. തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന തേക്കിൻ മരങ്ങളുടെ പ്രദേശം കഴിഞ്ഞു വേണം വനത്തിനുള്ളിലേക്ക് കടക്കുവാൻ.
Pies descalzos, keep it going, no queda igual.
ഏത് വണ്ടി കൊണ്ട് ഈ റൂട്ടിൽ വരണമെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ മൈൻഡ് സെറ്റാണ്. കാറാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയാണെങ്കിൽ അടി തട്ടാതെ ഇരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ കുഴപ്പങ്ങൾ ഒന്നും തന്നെയില്ല. ഏത് വണ്ടി കൊണ്ട് എവിടെ വേണമെങ്കിലും പോകാം. അത് നമ്മുടെ മൈൻഡ് സെറ്റാണ്. ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ കാര്യം ഒന്ന് എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
Dance with me through the night. Baila, baila, sin parar. Shake your body, shine like stars. Baila, baila.
റോസ്മലയിലേക്ക് പോകുമ്പോഴുള്ള മറ്റൊരു വ്യൂ പോയിൻ്റാണ് രാജാത്തോട്ടം. ഇപ്പം രാജാത്തോട്ടത്തിൻ്റെ വ്യൂ പോയിന്റിലേക്ക് ആളുകളെ കടത്തിവിടുന്നുണ്ടോ എന്നത് അറിയത്തില്ല. ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ട്. കൊല്ലം ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് രാജാത്തോട്ടം. ആയിരത്തഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് മീറ്റർ വരെ ഉയരമുള്ളതായി കണക്കാക്കപ്പെടുന്നു. റോസ്മലയിലെ പോലെ ടിക്കറ്റ് കൗണ്ടറിൽ ഒന്നും തന്നെ അവിടെ മുമ്പ് ഉണ്ടായിരുന്നില്ല.
No queda igual.
ആര്യൻകാവിൽ നിന്ന് റോസ്മലയ്ക്ക് റോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം കുറച്ച് മെറ്റിലിട്ട വഴിയും അത് കഴിഞ്ഞ് ടാർ ഇളകിപ്പോയ റോഡുമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ അത്ര വലിയ കുഴികളും വലിയ കല്ലും തന്നെ ഒന്നും റോഡിലില്ല. ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. കാടിൻ്റെ ഭംഗിയും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡിലുള്ള യാത്രയും ശെന്തുരുണി ഫോറസ്റ്റിലൂടെയുള്ള യാത്രയും ആസ്വദിച്ച് റോസ്മലയിലേക്ക്.
No queda igual, no queda igual.
ഞായറാഴ്ച ഒഴിച്ച് കെ എസ് ആർ ടി സിയുടെ പ്രതിദിന സർവീസ് റോസ്മലയ്ക്കുണ്ട്. രാവിലെ ഏഴ് മണിക്ക് റോസ്മലയിലെത്തി തിരിച്ച് എട്ട് മണിക്ക് പോകും. അതുപോലെ വൈകിട്ട് നാല് മണിക്ക് റോസ്മലയിലെത്തി തിരിച്ച് അഞ്ച് മണിക്ക് പോകും. അങ്ങനെ ഡെയിലി രണ്ട് ട്രിപ്പാണ് കെ എസ് ആർ ടി സിയുടെ ട്രിപ്പ് പ്ലാൻ. റോസ്മലയിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്ന ആർക്കും നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ K S R T C അല്ല എങ്കിൽ ബൈക്ക് ഒരു നല്ല ഓപ്ഷൻ ആയിരിക്കും. ഒരു ഗ്രൂപ്പായി റോസ്മലയ്ക്ക് പോകുവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആര്യൻകാവിൽ നിന്ന് ജീപ്പ് അവൈലബിൾ ആണ്. മൂന്ന് മണിക്കൂറത്തെ ട്രിപ്പാണ് അവർ റോസ്മലയ്ക്ക് പറയുന്നത്. ചാർജ് എത്രയാണെന്ന് ചോദിക്കാൻ പറ്റിയില്ല. ഒരു ഗ്രൂപ്പായി വരികയാണെങ്കിൽ ജീപ്പ് ആര്യൻകാവിൽ നിന്ന് വിളിച്ച് വരുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ ചപ്പാത്തിൽ എത്തി. മൺസൂൺ സീസൺ അല്ലാത്തതുകൊണ്ട് വലിയ വെള്ളമൊന്നും അവിടെയില്ല. എങ്കിലും ആ വെള്ളത്തിൽ ഇറങ്ങിയുള്ള ഒരു എൻജോയ്മെൻറ്റ് പ്രത്യേക ഒരു അനുഭവം തന്നെയായിരുന്നു.
വീണ്ടും യാത്ര തുടരുകയാണ്. റോസ്മലയ്ക്ക് അടുക്കുന്തോറും റോഡിൻ്റെ സ്ഥിതിഗതികൾ വളരെ മാറിയിരിക്കുന്നു. നല്ല സൂപ്പർ കോൺക്രീറ്റ് റോഡ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ വേറെ വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാനുള്ള സ്ഥലം പോരാ. ചപ്പാത്തിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ വരികയാണെങ്കിൽ ചെക്ക് പോസ്റ്റിലെത്താം. സാധാരണ ഈ ചെക്ക് പോസ്റ്റിൽ നമ്മുടെ വണ്ടി നമ്പരും നമ്മുടെ ഡീറ്റെയിൽസും കൊടുത്തിട്ട് വേണം പോകുവാൻ. എന്നാൽ ഞങ്ങൾ പോയ ദിവസം ആരെയും അവിടെ കണ്ടില്ല. ഈ ചെക്ക് പോസ്റ്റിന് അപ്പുറത്തായാണ് വംശനാശം നേരിടുന്ന ചെങ്കുറിഞ്ഞി മരങ്ങൾ വളരുന്ന ശെന്തുരുണി വന്യജീവി സങ്കേതം. ശെന്തുരുണി വന്യജീവി സങ്കേതത്തിൻ്റെ ഒരു ഭാഗം സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അവിടെയുള്ള ചെങ്കുറിഞ്ഞി മരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ യാത്രയിൽ കൂടുതൽ ജീപ്പും ബൈക്കുമാണ് റോഡിൽ കാണാൻ കഴിഞ്ഞത്. ഇവിടെയുള്ളവരുടെ മെയിൻ യാത്രാമാർഗങ്ങളിൽ ഒന്നായിരിക്കും ജീപ്പും ബൈക്കും. ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ പോവുകയാണെങ്കിൽ റോസ്മലയിൽ ജനവാസമുള്ള സ്ഥലത്ത് എത്തിച്ചേരാം. അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ പോവുകയാണെങ്കിൽ rosemala വ്യൂ പോയിന്റ് ബോർഡിൻ്റെ അവിടെ എത്തിച്ചേരുവാൻ സാധിക്കും. വ്യൂ പോയിന്റിൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് വ്യൂ പോയിന്റിലേക്കുള്ള ടിക്കറ്റ് എടുത്ത് വ്യൂ പോയിന്റിലേക്ക് പോന്നു. ടിക്കറ്റ് കൗണ്ടറിന് അടുത്ത് നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ മുകളിലേക്ക് കയറി ചെല്ലുവാനുണ്ട് വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേരുവാൻ. വ്യൂ പോയിന്റ് മുകളിൽ ഇരുന്ന് വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങളുണ്ട്. അതിന് മുകളിലെത്തിയാലുള്ള കാഴ്ചകൾ അതിഗംഭീരവും അതിമനോഹരവുമാണ്. കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ. വ്യൂ പോയിന്റിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് യാത്രയായി. അപ്പോൾ തന്നെ rosemala വ്യൂ പോയിന്റ് ബോർഡ് കഴിഞ്ഞ് വ്യൂ പോയിന്റിലേക്കുള്ള യാത്ര അത്ര സുഖകരമല്ല. റോഡ് കുറച്ച് ഓഫ് റോഡായി കിടക്കുന്നു. ഏത് റോഡും യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എതിലേ പോയാലും യാത്രകൾ നമ്മൾ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് വലിയ കാര്യം. എല്ലാം നമ്മുടെ മൈൻഡ് സെറ്റാണ്. ഈ യാത്രയിൽ ഞങ്ങളെ ഹരം കൊള്ളിച്ചത് യാത്രയിൽ മുഴുവൻ കേൾക്കുവാൻ കഴിയുന്ന ചീവീടുകളുടെ ഇരമ്പൽ ശബ്ദവും ഇടയ്ക്കിടയ്ക്ക് കേൾക്കാവുന്ന മയിലുകളുടെ കാർച്ചയുമാണ്.
ആ മയിലിനെ കണ്ടത് കുട്ടികൾക്ക് ഒരു ഉന്മേഷമായി. പക്ഷെങ്കിലത് പെട്ടെന്ന് പറന്നുപോയി. റോസ്മലയിലെ പ്രധാന കൃഷി വിഭവങ്ങൾ ഏലം, കുരുമുളക്, കോലിഞ്ചി, റബ്ബർ എന്നിവയൊക്കെയാണ്. rosemala സ്ഥിതി ചെയ്യുന്നത് ആര്യൻകാവ് വനം റീജിയനും thenmala വന്യജീവി സങ്കേതത്തിനും ഇടയിലായാണ്. അപ്പോൾ തന്നെ കൊല്ലം ജില്ലയിൽ പത്തനാപുരം താലൂക്കിൽ കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ഒരു വാർഡ് കൂടിയാണ് rosemala. rosemala എന്ന പേരിന് പിന്നിൽ രസകരമായ ഒരു ചരിത്രമുണ്ട്. ഒരിക്കൽ ഒരു ബ്രിട്ടീഷുകാരൻ ഇവിടെ ഒരു വലിയ എസ്റ്റേറ്റ് വാങ്ങി റോസിൻ എന്ന് വിളിക്കപ്പെടുന്ന തൻ്റെ ഭാര്യയുടെ പേരിട്ടതായി വിശ്വസിക്കപ്പെടുന്നു. അതിനുശേഷം ഇത് റോസ്മലയായി മാറ്റപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു ചരിത്രം, ബ്രിട്ടീഷ് കാലത്ത് ഇത് ഒരു തേയിലത്തോട്ടമായിരുന്നു. തുടർന്ന് പുനലൂർ എം എം കെ മുതലാളിയുടെ ഉടമസ്ഥതയിലായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തിയേഴ് കാലഘട്ടത്ത് അദ്ദേഹം വിട്ടുകൊടുത്ത ഈ ഭൂമി മിച്ചഭൂമിയായി സർക്കാർ ഏറ്റെടുത്തു. അന്ന് അറുന്നൂറ് ഏക്കർ ഭൂമി കൃഷിക്കാർക്ക് ഒരേക്കർ വീതം നാനൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് അന്ന് വിതരണം ചെയ്തു എന്ന് പറയപ്പെടുന്നു. കൂടാതെ അമ്പത് അറുപത് വർഷങ്ങൾക്ക് മുൻപ് കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്ത് നിന്നും വന്നവരാണ് ഇവിടെയുള്ളവർ എന്നും പറയപ്പെടുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള അറിവുകളാണ് റോസ്മലയെക്കുറിച്ച് ലഭിക്കുവാൻ കഴിഞ്ഞത്. റോസ്മലയെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും വനത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഇന്ന് റോസ്മലയിലെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം ഒട്ടും കുറവല്ല. ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ ട്രിപ്പാണ് റോസ്മലയ്ക്ക്. വലിയ ഓഫ് റോഡായി കിടന്ന റോഡുകളെല്ലാം മാറിയിരിക്കുന്നു. കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം പൊട്ടിപ്പൊളിഞ്ഞ റോഡ്. പഴയ കാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ മാറ്റമാണ് ഇവിടുത്തെ റോഡുകൾക്കൊക്കെ സംഭവിച്ചിരിക്കുന്നത്.
Baila sin parar. Shake your body, shine like stars. Baila, baila, baila. En el
കുത്തനെയുള്ള കയറ്റം പലപ്പോഴും വണ്ടിയുടെ എൻജിൻ ടെമ്പറേച്ചർ കൂടുവാൻ കാരണമാകുന്നു. കുത്തനെയുള്ള ഇറക്കം ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. ആ ഗിയറിൽ തന്നെയാണ് ഞങ്ങൾ കയറി വന്നതും. അങ്ങനെ ഞങ്ങൾ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞ ഒരു വണ്ടി കണ്ടു. അപ്പോൾ എല്ലാം ഒരു മൈൻഡ് സെറ്റാണ്, നമ്മൾ ഏത് വണ്ടിയിൽ വരണമെന്നുള്ളത്.
Baila, baila, en el mar.
Keep it going, no queda igual.
ഈ റോസ്മലയ്ക്കുള്ള പന്ത്രണ്ട് കിലോമീറ്റർ കൂടുതൽ ഞങ്ങൾ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറുമാണ് യൂസ് ചെയ്തത്. തേർഡ് ഗിയർ യൂസ് ചെയ്യേണ്ടത് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം. അതിനുള്ള കാരണം വലിയ കയറ്റവും അതുപോലത്തെ ഇറക്കവും തന്നെയാണ്. ഇനിയും റോസ്മലയെക്കുറിച്ച് പറയുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ശെന്തുരുണി ഫോറസ്റ്റിലൂടെയുള്ള യാത്രാ അനുഭവം തന്നെയാണ് ഏറ്റവും വലിയത്. ഈ വനത്തിലൂടെയുള്ള യാത്രയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്. ഈ വനത്തിൽ സിംഹം ഒഴിച്ച് ബാക്കി എല്ലാ മൃഗങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ഞങ്ങൾ ഒരു മയിലിനെ മാത്രമാണ് കണ്ടത്. എന്നാൽ വഴിയിൽ ആന പോയതിൻ്റെ അടയാളങ്ങൾ ഉണ്ടായിരുന്നു. ഈ റൂട്ടിൽ മൃഗങ്ങൾ വളരെ കുറവാണ്. നിങ്ങൾ മൃഗങ്ങളെ കാണുവാനാണ് വരുന്നതെങ്കിൽ ഈ റൂട്ട് തിരഞ്ഞെടുക്കരുത്. റോസ്മലയ്ക്ക് അടുത്ത് കിടക്കുന്ന മറ്റ് ടൂറിസ്റ്റ് പ്ലേസുകളാണ് അമ്പനാട് ഹിൽസ്, മൺസൂൺ സീസണാണെങ്കിൽ പാലരുവി, അതുപോലൊക്കെ തന്നെ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന thenmala. ഇതെല്ലാം റോസ്മലയുടെ അടുത്തായി കിടക്കുന്ന ടൂറിസ്റ്റ് പ്ലേസുകളാണ്.
Baila en el mar. Keep it going, no queda
യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും rosemala വിസിറ്റ് ചെയ്യണം. വീഡിയോയുടെ ലെങ്ത് കൂടുന്നതിനാൽ ഇവിടെ നിർത്തുന്നു. Thank you for watching. Thank you.